സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ നമ്മുടെ നാട്ടിൽ പൗരോഹിത്യം വളരെ ഹറാമായ ഒരു കാര്യമായി പലപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് വെള്ളിയാഴ്ചകളിലെ ജുമ ഹുതുബ ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ മാതൃഭാഷയിൽ നിർവഹിക്കുക എന്നുള്ള വിഷയത്തെ സംബന്ധിച്ചിടത്തോളം അത് തീരെ അനുവദിക്കപ്പെടാത്ത കാര്യമാണ് എന്ന കാര്യം മാത്രമല്ല അത് നിർവഹിച്ചാൽ ആരെങ്കിലും വെള്ളിയാഴ്ച അറബിയല്ലാത്ത ഭാഷയിൽ ഹുത്തുബ് നിർവഹിച്ച് നിസ്കരിച്ചാൽ ആ ജുമാ ബാത്തിലാണ് അവൻ്റെ ദീനു പൊളിഞ്ഞുപോയി എല്ലാ അർത്ഥത്തിലും അവൻ ബിദാഴ്ത്താണ് ചെയ്തത് ദുരാചാരമാണ് അത് പുത്തൻവാദമാണ് നരകത്തിലേക്കുള്ള വഴിയാണ് എന്നൊക്കെ പറയുക മാത്രമല്ല അത്തരം പള്ളികളിൽ ജുമാഴക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ജുമാഴക്ക് പോകാതെ ഊറുസ്കരിക്കലാണ് എന്നൊക്കെ എത്രത്തോളം ഗൗരവത്തോടുകൂടെയാണ് പുരോഹിതന്മാർ പറയാറുള്ളത് മാത്രമല്ല ഈ പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ വെള്ളിയാഴ്ച ജുമാ ഹുത്തുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിക്കുന്നവരെ പുത്തൻവാദികളായി മുബുത്തതിയഴുകളായിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള സമസ്തക്കാർ പരിചയപ്പെടുത്താറുള്ളത് ഞാൻ ഇപ്പോൾ ഇത് സൂചിപ്പിക്കുവാൻ കാരണം കഴിഞ്ഞ ആഴ്ച തൃശ്ശൂരിൽ എ പി വിഭാഗം സമസ്തക്കാരുടെ കാന്തപുരം വിഭാഗം സമസ്തക്കാരുടെ ഒരു യുവജന സമ്മേളനം നടത്തുകയുണ്ടായി ആ യുവജന സമ്മേളനം ഉദ്ഘാടനത്തിനെത്തിയത് അമേരിക്കക്കാരനായ യഹിയ റോഡസ് എന്ന് പറയുന്ന അവരൊരാത്മീയ ഗുരുവായി പരിചയപ്പെടുത്തുന്ന അവർ കൊണ്ടുവന്ന ഒരു അതിഥിയാണ് സമ്മേളനങ്ങളിൽ പല ആളുകളും പങ്കെടുക്കൽ സ്വാഭാവികമാണ് പലപ്പോഴും ഒരു നാട്ടിലെ ഭരണാധികാരികൾ എം എൽ എ മാർ എം പിമാർ അങ്ങനെയുള്ള ആളുകൾ മന്ത്രിമാരൊക്കെ പങ്കെടുക്കും അതൊന്നും അവരുടേതായ ആശയാദർശങ്ങൾ നോക്കിയിട്ടല്ല അതേ അവസരത്തിൽ ഒരു സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് ആത്മീയ ഗുരുവായി പരിചയപ്പെടുത്തപ്പെടുകയും ആത്മീയമായി നിലക്കുള്ള ഒരു സഹവാസത്തിന് വേണ്ടി പ്രത്യേകം ക്യാമ്പുകൾ സംഘടിപ്പിച്ച് അവരുടെ കൂടെ ഇരുന്ന് ആത്മീയമായ മാധുര്യം നുകരുവാനുമൊക്കെ കൊണ്ടുവരുന്ന അതിഥികൾ ആരായിരിക്കണം എന്നുള്ളത് ആരോടും പറഞ്ഞറിയിക്കേണ്ടതില്ലോ അപ്പം എ പി സമസ്തക്കാര് അവരുടെ യുവജന സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിനും അതുപോലെ തന്നെ അവരുടെ ആളുകൾക്കൊക്കെ സുഹബ എന്ന് പറയുന്ന അഥവാ ആത്മീയമായ സഹവാസം നേടി പുണ്യം നേടുവാനുള്ള ഒരു പ്രത്യേകമായ ജിൽസക്കും വജിൽസിനുമൊക്കെ നേതൃത്വം കൊടുക്കുവാൻ കൊണ്ടുവന്നയാളാണ് അമേരിക്കക്കാരനായ അമേരിക്കക്കാരനായി റോഡസ് അയാൾ ആരാണ് അയാൾ എല്ലാ വെള്ളി ആരാണ് ആ വ്യക്തി എന്ന് നിങ്ങൾക്കൊന്ന് കാണാം അയാൾ ആ സമ്മേളനത്തിൽ സംസാരിക്കുന്ന ഭാഗം നിങ്ങൾക്കൊന്ന് കാണാം ഇംഗ്ലീഷിലാണ് അയാൾ സംസാരിക്കുന്നത് بسم الله الرحمن الرحيم الحمد لله رب العالمين وأفضل الصلاة وأتم تسليم على سيدنا ومولانا محمد وعلى آله وصحبه وسلم إجمعين سبحانك لا علم لنا إلا ما علمتنا إنك أنت, إنك أنت العليم الحكيم ولا حول ولا قوة إلا بالله كان إذا ഇയാളുടെ പ്രശ്നം പ്രത്യേകിച്ചൊന്നുമില്ല അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്തത് തെറ്റല്ല ഒരു കുറ്റമല്ല കാരണം നമ്മുടെ കേരളത്തിലുള്ള ഈ മുസ്ലിയാക്കന്മാരുടെ അത്ര പിടിവാശിയോ അല്ലെങ്കിൽ ഈ നിലക്ക് കേരളം വിട്ടാൽ എല്ലാ സ്ഥലങ്ങളിലും അറബി അല്ലാത്ത ഭാഷയിൽ ഹുത്തുമ നിർവഹിക്കുന്ന പ്രദേശങ്ങളാണ് ലോകത്തെ എല്ലായിടങ്ങളിലും കേരളത്തിൽ മാത്രം ഇവർക്കത് ഹറാമാണ് വിദേഹത്താണ് അത്തരം പള്ളികളിൽ പോകുന്നതിനേക്കാൾ നല്ലത് വേറെ പണിയെടുക്കലാണ് എന്നൊക്കെ ഇവർ സംസാരിക്കും അവർ ചെയ്യുന്നവരെ വിദഗ്ധത്തുകാരാണ് അവരോട് മിണ്ടരുത് സലാം പറയരുത് അവരുടെ കൂടെ ഇരിക്കരുത് എന്നൊക്കെ ഇവർ പറയും എന്നാലോ ഇവർ വിളിച്ചുകൊണ്ട് വന്ന ഈ വ്യക്തിത്വമോ ഈ അഹിയാ റോഡസ് അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും അമേരിക്കയിലെ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഇംഗ്ലീഷിലാണ് കുത്തുബ് നിർവഹിക്കുന്നത് ഇവരെ പറയുന്നതല്ല അദ്ദേഹം അവിടെ നിർവഹിക്കുന്ന ഖുത്ബയുടെ സാധ വിളന്നു കണ്ടോളൂ നിങ്ങൾ കേൾക്കാൻ നമുക്ക് അദ്ദേഹം ഇംഗ്ലീഷ് എല്ലാം അവിടെ ഖുത്ബ നിർവഹിക്കുന്നുണ്ട് we do not know what it is that we do where we can bring about allah ta'ala's forgiveness so never should we deem any act insignificant perhaps that is the thing that inshallah ta'ala will bring about allah ta'ala's figmit forgiveness may allah ta'ala bless us and ulil jimin muslimin fastaghfiru min kulli dhanb ുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് അനുവദനീയമാണ് ഹെറാമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഇവരുടെ കണക്കിലോ അയാള് പക്കാ മുബുത്തതിയാണ് പക്കാ ഹെറാമു ചെയ്യുന്നയാളാണ് ഇതിലേറ്റവും രസകരമായ കാര്യം എന്തെന്നാൽ ഈ യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്യരുതിന്റെ പിറ്റേന്നാണെന്ന് തോന്നുന്നു അവിടെ അലവി സഖാഫി ഒരു ക്ലാസ് എടുത്തു അലവി സഖാഫി അവിടെ ഒരു പ്രസംഗം നടത്തുന്നുണ്ട് ആ പ്രസംഗത്തിൽ അലവി സഖാഫി പറയുന്നത് എന്താണെന്നറിയോ മൂപ്പര് സാമ്പിളൊക്കെ പറഞ്ഞിട്ട് വളരെ സംസാരിക്കുകയാണ് എന്താ അയാൾ പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ ഇങ്ങനെ പുതിയ കാര്യങ്ങളിൽ നിർബന്ധമായതുണ്ട് സുന്നത്തായതുമുണ്ട് അതുപോലെ ഹറാമായതുണ്ട് ും ഉണ്ട് ഉദാഹരണം വെള്ളിയാഴ്ച നിർബന്ധ ഘടകമായ അല്ലെങ്കിൽ അത് മലയാളത്തിൽ നിർവഹിക്കുക എന്നത് അത് ഹറാമായ കാര്യമാണ് കാരണം അത് ഇസ്ലാമിക പ്രമാണങ്ങളിലേക്ക് നമ്മൾ ഉരസി നോക്കുമ്പോൾ പ്രമാണങ്ങളുടെ പിൻബലം ഇല്ല അത് പുതിയ കാര്യവുമാണ് അതുകൊണ്ട് അത് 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 ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് അനാചാരമാണ് ഇസ്ലാമിൽ എന്നാണ് പറഞ്ഞു കേട്ടല്ലോ എന്താ പറഞ്ഞത് വെള്ളിയാഴ്ച ഘടകമായ അല്ലെങ്കിൽ മലയാളത്തിൽ നിർവഹിക്കുക എന്നത് അത് ഹറാമായ കാര്യമാണ് കേട്ടോ ഹെറാമാണ്പ്പിക്കാന്നുള്ള ക്ലാസ് പറയണ് കാരണം അത് ഇസ്ലാമിക പ്രമാണങ്ങളിലേക്ക് നമ്മൾ ഉരച്ചു നോക്കുമ്പോൾ പ്രമാണങ്ങളുടെ പിൻബലം അതിനില്ല എന്നാണ് പ്രമാണങ്ങളുടെ പിൻബലം അതിനില്ല അതുകൊണ്ട് അത് പുതിയ കാര്യമാണ് ഇസ്ലാമിക പ്രമാണങ്ങളോ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് അത് ഹറാമാണ് അത് തനിച്ച അനാചാരമാണ് ശറയില്ലത് വിദഗത്താണ് എന്നാണ് ഇപ്പം അലവി സഖാഫി അവിടെ പ്രസംഗിക്കുന്നത് അതേ സമ്മേളനത്തിലാണ് ഓർക്കണം അവിടെ ഈ ഇയാളാണ് ഉദ്ഘാടകൻ നോക്കണം നിങ്ങൾ മലയാളത്തിലാണ് അലവി സഖാഫി പറയുന്നത് എന്നുള്ളതുകൊണ്ട് അഹിയാറോഡസിന് കാര്യമൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല നിർബന്ധമായും നിർവഹിക്കേണ്ട ആ ഒരു ജുമാ അത് നഷ്ടപ്പെടുത്തുന്ന ആളാകുന്ന മുബുത്തീനെ പുത്തൻവാദിയെയാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത് ആരാ പുത്തൻവാദി ഇങ്ങനെ ജുമാ നിർവഹിച്ചാൽ അവരുടെ വിധി എന്താണ് കാന്തപുരം മുസ്ലിയാർ പറയട്ടെ ഇങ്ങനെ ഒരാൾ അറബി അല്ലാത്ത ഭാഷയിൽ ജുമാ നിർവഹിച്ചാലുള്ള വിധി എന്താണെന്ന് കാന്തപുരം പോലും ഇപ്പൊരുണ്ടല്ലോ അവിടുത്തെ വലിയ നേതാവല്ലേ അവിടെ ഇരിക്കുന്ന ആളല്ലേ എന്നാ കാന്തപുരം എന്ന് പറയട്ടെ എന്താ അറബി അല്ലാത്ത ഭാഷയിൽ ഹുത്ത നിർവഹിക്കുന്ന ആളുടെ എന്ന് കേൾക്കാൻ നമുക്ക് ജുമാർ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമാകരിച്ചാൽ അവര് അത് ബാത്തിലാണ് തള്ളപ്പെട്ടതാണ് കുറ്റകരമാണ് യാതൊരു സംശയവും ഇല്ല ആരെങ്കിലും മഞ്ചേരി പോകുമ്പോ തൽക്കാലപ്പെടെ കയറി കഴിക്കട്ടെ എന്ന് കരുതിപ്പോണ്ട നിങ്ങൾക്ക് വേറെ ജുമായ ഇല്ലെങ്കിൽ ഈ പരിഭാഷ ജുമായിൽ കൂടണ്ട നിങ്ങൾ ജുമാ നിസ്കരിക്കണ്ട നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരനായി പോകും ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നത് പോലെ ജനാപത്തോടുകൂടി നിസ്കരിക്കുന്നത് പോലെ തന്നെ കുറ്റമുള്ളതാണ് ഈ പരിഭാഷ ചെയ്യുന്ന ജുമാ എന്ന് പ്രിയപ്പെട്ട ഞാൻ ഓർമ്മപ്പെടുത്തുന്നു കേട്ടല്ലോ എന്താ കാന്തപുരം പറഞ്ഞത് ജുമാ ഹുബ അറബി അല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമാ നിസ്കരിച്ചാൽ കണ്ടോ വരെ ആ ജുമാ സഹിഹല്ല കാന്തപുരത്തിന്റെ ഫത്ത് വേണേ കാന്തപുരം പ്രസംഗിച്ചതാണ് അത് ബാത്തിലാണ് തള്ളപ്പെടേണ്ടതാണ് എന്നല്ലേ ഇപ്പൊ കാന്തപുരം പറഞ്ഞത് കുറ്റകരമാണ് എന്തൊക്കെയാ പറഞ്ഞതിൽ യാതൊരു സംശയവുമില്ല എത്ര കൃത്യമായിട്ടാ പറഞ്ഞത് നിങ്ങക്ക് വേറെ ഒരു ജുമായ പങ്കെടുക്കാൻ കിട്ടുന്നില്ലെങ്കിൽ ഈ പരിഭാഷ ജുമായയുടെ പള്ളിയിൽ നിങ്ങൾ പോകണ്ട നിങ്ങൾ ജുമാ നിസ്കരിക്കണ്ട നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരായി പോകും എന്നാ പറഞ്ഞത് വെള്ളിയാഴ്ച അറ അനറബി ഭാഷയിൽ നിർവഹിക്കുന്ന ഹൊത്തുബ കേട്ടുകൊണ്ട് നിങ്ങൾ ജുമാ നിസ്കരിച്ചാൽ കുറ്റക്കാരാകും ഹറാമല്ല ചെയ്യണത് അപ്പൊ കുറ്റക്കാരാകും നിസ്കാരം പോരും പാത്തിലാണ് ഏതുപോലെ മൂപ്പരി അതിന് ഉപമേക്ക പറഞ്ഞെടുപ്പ് കേട്ടില്ലേ ഒതു ഇല്ലാതെ നിസ്കരിക്കുന്നവനെ പോലെ ഉതുമില്ലാതെ നിസ്കരിച്ച കാര്യമുണ്ടോ ജനാപത്തുകാരനായി കുളിക്കാതെ വലിയ ശുദ്ധിയുണ്ട് കുളിച്ചിട്ടില്ല അങ്ങനെയുള്ളവരാൾ നിസ്കരിക്കുന്നത് പോലെ അത്രത്തോളം കുറ്റമുള്ളതാണ് ഈ പരിഭാഷ എന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മൂമിനീങ്ങളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു എന്നല്ലേ ഇപ്പൊ കാന്തപുരം ഇവിടെ പ്രസംഗിച്ചത് നോക്കൂ മാത്രല്ല പേരോട് മുസ്ലിയാർ എന്താ പ്രസംഗിക്കല് അറബി അറബിയല്ലാത്ത ഭാഷയിൽ കേട്ടോളൂ അതിന്റെ വിധി എന്താന്ന് പേരോടൊന്ന് പറയട്ടെ അങ്ങനെ മാത്രമേ നടന്നിട്ടുള്ളൂ നാനൂറോളം കൊല്ലങ്ങൾക്കും എഴുതി വയ്ക്കുകയാണ് അങ്ങനെ ഓരോ ഇമാമികളും പറയുന്നു അറബിയല്ലാത്ത ഭാഷയിൽ അറബി അല്ലാത്ത ഭാഷയിൽ

ആ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ ജുമ അത് ബാത്തിലാക്കിയാ പിന്നെ മനുഷ്യന് ദീന് വല്ലതും ബാക്കിയുണ്ടാകുമോ എന്നാണ് പേരോട് ചോദിക്കുന്നത് അപ്പൊ ജുമ ബാത്തിലാൽ പിന്നെ ദീനുണ്ടോ എന്നാണ് പേരോടൻ്റെ ചോദ്യം പേരോടിനോടും അലവി സക്കാവിയോടും ഗാന്തപുരത്തോടും ഒക്കെ പറയട്ടെ ഇത്ര തനിച്ച വിധത്ത് ഹറാമായ കാര്യം ദീന് പൊളിക്കുന്ന കാര്യം നിസ്കാരം ജനാപത്തോടു കൂടി നിസ്കരിക്കുന്നവനെ പോലെ ഉറുമില്ലാതെ നിസ്കരിക്കുന്നവനെ പോലെ ഏറ്റവും കടുത്ത ഹെറാമും വാത്തിലായ കാര്യവും ചെയ്യുന്ന കടുത്ത കുറ്റം ചെയ്യുന്നയാളെ നിങ്ങളുടെ ആത്മീയ ഗുരുവായി സമ്മേളനത്തിന്റെ ഉദ്ഘാടനമായി കൊണ്ടുവന്നിരിക്കുന്നു നിങ്ങൾ അയാളോട് കണ്ടപ്പോൾ സലാം പറഞ്ഞോ അയാളുടെ കൂടെ ഇരുന്നോ എന്താ പേരോട് പ്രസംഗിക്കാറുള്ളത് പുത്തൻവാദികളായ ആളുകൾ അപ്പൊ അവരൊക്കെ തന്നെ അവർക്കൊക്കെ ഉള്ള നിയമം തന്നെ ഇപ്പൊ പേരോട് പറയുന്നത് അവരാണല്ലേ പുത്തൻവാദികൾ ഇപ്പോൾ പുത്തൻവാദികളായ ആളുകളുടെ കൂടെ ഇരിക്കാൻ പാടില്ല സലാം പറയാൻ പാടില്ല പോലും പോകാൻ പാടില്ല എന്നാണ് ആ നിലക്ക് കൂടെ ഇരുത്തുകൂടെ ഒരിഞ്ചു പോലും അടുക്കരുത് എന്നാണ് ഒരിഞ്ചു പോലും അടുക്കരുത് പുത്തൻവാദിയോട് ഒരിഞ്ചു പോലും അടുക്കാതെ സലാം പറയാതൊക്കെയാണോ ഞങ്ങൾ സുഹബയിൽ നേതാവിൻ്റെ മുന്നിലിരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ മറുപടി പറയണം അല്ലെങ്കിൽ നിങ്ങൾ പറയണം അത് കേരളത്തിൽ ഞങ്ങൾക്ക് മലയാളത്തിലാവുമ്പോൾ ഹറാമാണ് അമേരിക്കയിൽ ഇംഗ്ലീഷിലാവുമ്പോൾ തെറ്റില്ലായെന്നാണോ ജുമാഹുത്ത് പറഞ്ഞാൽ അതൊന്നും പറയും അങ്ങനെയാണോ നിങ്ങളുടെ വാദം അത് അവിടെ ആകുമ്പോൾ വിദ്ദേഹത്തല്ല കേരളത്തിലാകുമ്പോൾ ആ വിദേഹത്ത് വേറെ ഏതെങ്കിലും ഭാഷയിൽ മലയാളത്തിലാവുമ്പോഴേ തകരാറുള്ളൂ മറ്റേത് ഭാഷയിൽ പറഞ്ഞാലും കുഴപ്പമില്ലാന്ന ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ അതോ ഇതൊന്നും ഇപ്പോൾ അത്ര വിഷയാക്കേണ്ട കാര്യമല്ല ജുമാ ഹുത്തുബ മാതൃഭാഷയിൽ നിർവഹിച്ചാൽ തെറ്റൊന്നുമില്ല എന്ന നയംമാറ്റത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ ഞാനതാണ് സംശയിക്കുന്നത് പതുക്കെ പതുക്കെ അതിൽക്ക് വരികയാണല്ലോ കാരണം പേരോടൊക്കെ വളരെ സന്തോഷകരമായ കാര്യമാണ് പേരോടിനും അലവി സത്താഫിക്കൊക്കെ എത്രയാണ് മാറ്റങ്ങൾ വരുന്നത് അവരിപ്പോ തദ്ബീർ മുതബിറുള്ളാലം ലോകം മുഴുവൻ മടകൂരാണ് നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവൻ മുഷിരിക്കാണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ അലഹദില്ല വലിയ മാറ്റല്ലേ അപ്പോൾ അത് വിശ്വസിക്കുന്ന കാന്തപുരം പോലും അവരുടെ കണക്കിൽ മുഷിരിക്കാണ് എത്രയോ ആളുകൾ മുഷിരിക്കുകളാണ് ആലോചിച്ചു നോക്കണം അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ പേരോടിനൊക്കെ നല്ല മാറ്റം സംഭവിക്കുന്നുണ്ട് ഇതേപോലെ സമസ്തക്കാർക്ക് ഇതൊക്കെ അനുവദിക്കപ്പെട്ടതൊരു കാര്യമാണ് ഇതൊന്നും അത്ര ഒരു വിഷയാക്കേണ്ട സംഗതിയല്ല എന്ന് തോന്നിത്തുടങ്ങിയിട്ടുണ്ടോ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് നല്ല കാര്യമാണ് അങ്ങനെ നിങ്ങൾക്ക് തോന്നിത്തുടങ്ങണം ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എത്രത്തോളം ഗുരുതരമായ അവസ്ഥയിലാണ് നിങ്ങളൊക്കെ പ്രസംഗിച്ചത് സർവ മഹാന്മാരു പഠിപ്പിച്ച സമസ്ത അതാണ് അത് സുന്നത്തുജമായത്താണ് പുത്തൻവാദിയെ സ്വീകരിക്കുന്ന സമസ്തയല്ല ഞങ്ങളുടെ സമസ്താനാ പറഞ്ഞത് മുസ്ലിം കൂട്ടായ്മയാണ് മുസ്ലിം പണ്ഡിതന്മാരെ ഏകോപിത തീരുമാനമാണ് സഹാബത്തിന്റെ യജുമാണ് അതേ താപീകളുടെയും നാല് മത്ഹബിന്റെ ഇമാമികളെയും എല്ലാവരുടെയും യജുമാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ മാറ്റി നിർത്തണം അവരെ കൂട്ടി പിടിച്ചൊരു ദീനീ പ്രവർത്തനമില്ല സുന്നത്ത് പുത്തൻവാദിയെ സ്വീകരിക്കുന്ന സമസ്തയല്ല നിങ്ങളുടെ കണക്കിൽ ഈ വന്ന യഹിയാറോടൊ സുപുത്തൻവാദിയല്ലേ അളങ്ങൾ സ്വീകരിച്ചില്ലേ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം സഹോദരങ്ങളെ അപ്പോ ഓരോ കാലത്ത് ഓരോ വിധത്തിൽ സമൂഹത്തോട് പറയുന്നു എന്നുള്ളതല്ലാതെ ഇവർ ജനങ്ങളെ തമ്മിലടിപ്പിക്കുവാനും സലാം പറയരുത് മിണ്ടരുത് തുടരുത് തുടരരുത് എന്നൊക്കെ പറയുവാനും വളരെ ആവേശം കാണിക്കുമെങ്കിലും അവരുടേതായ പ്രശ്നങ്ങൾ എത്തുമ്പോൾ അതൊക്കെ അവർ മാറ്റിവെച്ച് മറ്റു ചില താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നു എന്നാണ് പുത്തൻവാദികളോടുള്ള സമീപനം എപ്രകാരമായിരിക്കണം എന്നുള്ളത് അവർ ഇനിയും ചർച്ച തുടരട്ടെ കാരണം അവർ തന്നെയാണല്ലോ പുത്തൻവാദികൾ അതുകൊണ്ട് അവർ ഇനി പരസ്പരം അവരോടുള്ള ഇടവഴക്കങ്ങളിൽ എപ്രകാരം വർത്തിക്കണം എന്ന പഴയകാല ഫത്തുവകളൊക്കെ വീണ്ടും അവർ ചർച്ചയ്ക്ക് വിധേയമാക്കിക്കോട്ടെ നമ്മളതിൽ ഇടപെടുന്നില്ല പക്ഷേ ഇത്തരം ഒരാളെ കൊണ്ടുവന്ന് അയാളോട് സലാം പറഞ്ഞ് കൂടെയിരുത്തി ബഹുമാനിച്ച് ആദരിച്ച് ദീൻ പൊളിച്ചതാണോ നിങ്ങൾ അല്ലേ എന്നുള്ളതിന് നിങ്ങൾ മറുപടി പറയേണ്ടതുണ്ട് വലഹമില്ലാഹി റബുലമീൻ വരഹമുല്ലാഹി